ഞങ്ങൾ
ഹലോ ഗൈസ്, <laughs> അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള്
സിനിമയ്ക്ക് പോവാ. ഏത് സിനിമയാ? മറ്റേ ഇത്
മറ്റേ രാധ, രാധ, രാധ.
ഗുരുവായൂരമ്പല നടയിൽ, അങ്ങനെയല്ലേ? ഇത്ര നേരം വ്ളോഗ് എടുക്കാൻ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ എടുക്കണമെന്ന് വിചാരിച്ചു. പക്ഷേ ഭയങ്കര ബ്ലോക്കായിരുന്നു. ഇത് ലൊക്കേഷൻ ഇടുമ്പോൾ നമുക്ക് അറിയാൻ പറ്റില്ല. കാര്യം 4:30-ക്കാണ് സിനിമ തുടങ്ങുന്ന. 4:21-ന് എത്തോളെന്ന് കാണിച്ചു. 4:21 അല്ല, 4:23. അപ്പം 4:21 കാണിക്കുന്നുണ്ട്.
Turn left.
ആ ചേച്ചി സംസാരിക്കുന്നത് സിനിമയെന്ന് കാണിച്ചു തരില്ല കേട്ടോ. സിനിമ നമ്മൾ കണ്ടിട്ട് ബാക്കി പിന്നെ പറയാം.
അപ്പൊ നിങ്ങൾ ചോദിക്കും, റിച്ചൂട്ടനെ എവിടെ, റിച്ചൂട്ടനെ കൊണ്ടുപോകാതെയാണോ നിങ്ങൾ സിനിമയ്ക്ക് പോണേന്ന് ചോദിക്കും.
റിച്ചൂട്ടനെ സിനിമയ്ക്ക് കൊണ്ടുപോകായിരുന്നു. സ്ഫടികം കാണാൻ കൊണ്ടുപോയതിന് ശേഷം ഞങ്ങൾക്കിട്ട് അവ താങ്ങി തുടങ്ങി.
സ്ഫടികം കാണാൻ കൊണ്ടുപോയതിനു ശേഷം പിന്നെ ഏതോ ഒരു ഫാമിലി പടം, അതായത് ആ പ്രേമലു നമ്മൾ ഒരു തവണ പോയി കണ്ട് അതിനകത്ത് യാതൊരുവിധ അടിയോ ശാരീരിക ഉപദ്രവമോ ഒന്നുമില്ല എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രമാണ് അവനെ കൊണ്ടുപോയത്.
പ്രേമലു കാണിച്ച്.
കാര്യം നമ്മൾ സ്ഫടികം കൊണ്ട് കാണാൻ കൊണ്ടുപോയതിന് ശേഷമാണ് അവന്
രണ്ടാമത് കൊണ്ടുപോയി. ഇച്ചിരി ഇങ്ങനെ ഫൈറ്റിംഗ് ഒക്കെ തുടങ്ങിയത്.
എന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് ഇപ്പൊ ഞാനായാൽ പോലും കൊച്ചിലെ അങ്ങനെയായിരുന്നു. മറ്റേ സ്പൈഡർമാന്റെ സിനിമ കണ്ടു കഴിഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കുമ്പോൾ എനിക്കിനി വരുമോ, അല്ലെങ്കിൽ ഞാൻ ഇനി അഞ്ചാറ് ചിലന്തിനെ പിടിച്ച് കടിപ്പിച്ച് കഴിഞ്ഞാൽ ഞാൻ സ്പൈഡർമാൻ ആവോ എന്നൊക്കെ ഉള്ള തോട്ടുണ്ടല്ലോ.
ചിന്ത ഉണ്ടെന്നല്ലേ? പിന്നെ ഇത് റെക്കോർഡാണ്. ആ ഓക്കെ.
അപ്പൊ ആ ഒരു തോട്ട് ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിച്ചപ്പോഴത്തേക്ക്, അല്ലെങ്കിൽ എനിക്ക് 5 വയസ്സിന് ശേഷം ചിന്തിക്കുന്ന സാധനങ്ങളൊക്കെയാണ് അവൻ ഈ 3 വയസ്സിലൊക്കെ
ഇപ്പോഴത്തെ പിള്ളേര് 2-3 വയസ്സിൽ ചിന്തിച്ചു തുടങ്ങുന്നു.
അപ്പൊ അതുകൊണ്ടാണ് നമ്മള് റിച്ചുവിനെ കൊണ്ടുപോകാത്തത്. നമ്മള് സിനിമ
സിനിമ കണ്ടിട്ട് ബാക്കി പറയാം. നമ്മളിപ്പോ പോകുന്ന തിയേറ്റർ ഏതാന്ന് വെച്ചാൽ ഞങ്ങൾ ശരിക്കും ആറ്റിങ്ങിലൊക്കെ പൊക്കോണ്ടിരുന്നേ.
In 300 meters,
നമ്മൾ ഇടയ്ക്ക് ഇവിടെ പാരിപ്പള്ളിയില് രേവതി ഓഡിറ്റോറിയം.
രേവതി സിനി മാക്സ്.
ആ അപ്പൊ അവിടെ ഇപ്പൊ മൂന്നാമത്തെ തവണയാണ് പോകുന്നത്. ആവേശം.
അവിടെയും പോവും ഇവിടെയും പോവും. നമുക്ക് എവിടെയാണ് ആ ഇന്നിപ്പോ നമുക്ക് ഈ സിനിമ നമുക്ക് ഇവിടെ കാണാം എന്ന് തോന്നുകയാണെങ്കിൽ നമ്മൾ ഇവിടെ വരും.
ആ, പോവും.
Continue straight past Panchi Hotel onto Paripalli, Road, Wakala, Madathara Road.
അല്ലെങ്കിൽ നമ്മള് ആറ്റിങ്ങലെ ഡ്രീംസില് അല്ലെങ്കിൽ ഗംഗയില്.
ഇവിടേക്കാണ് പോകുന്നത്.
അപ്പൊ എന്തായാലും ഇപ്പം പാരിപ്പള്ളിയിലാണ് പൊക്കോണ്ടിരിക്കുന്നത്.
എന്റെ കൈ നല്ലോണം കഴിക്കുന്നുണ്ട്. വെക്കട്ടാ വെക്കട്ടാ. ഓക്കെ.
അങ്ങനെ നമ്മളിവിടെ വന്നിരിക്കുന്നത്.
ഞാൻ ഇത് തിന്നാനായിട്ട് വരുന്നു.
ഞാൻ വെള്ളം കുടിക്കാൻ. ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ കണക്ക് സിനിമയ്ക്ക് വരുമ്പോഴത്തേക്കാണ് മറ്റേ ഇതുണ്ടല്ലോ, ഫ്രൂട്ടി.
ഫ്രൂട്ടി.
ഒരു സിനിമയ്ക്ക് 2 ഫ്രൂട്ടിയാണ് കുടിച്ചുകൊണ്ടിരുന്നത്.
ഞാനല്ല.
മിനിമം ഒരു അര ലിറ്ററിന്റെ ഫ്രൂട്ടിയെങ്കിലും ഞാൻ മാത്രം കുടിക്കും. അങ്ങനെ കുടിച്ചു കുടിച്ചാണ് എന്റെ ഈ കഴുത്ത് കറുത്തുപോയി. അത് ഞാൻ പിന്നീടാണ് ഞാൻ കണ്ടുപിടിച്ചത്. അങ്ങനെ നമ്മൾ സിനിമയും കണ്ട് ഇറങ്ങി.
അടിപൊളി സിനിമയായിരുന്നു.
ചിരിച്ചിരിച്ച് ഉപ്പാട് വന്ന്.
ചിരിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിരിക്കാതിരിക്കാനായിട്ട് ഒരു സ്ഥലം പോലും ഇല്ല, അമ്മാതിരി ചിരിച്ച്.
നല്ല സിനിമയാ.
ഫാമിലിയായിട്ട് പോയി കാണാൻ പറ്റിയ പടം കേട്ടാ. ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ എന്ന് പറഞ്ഞാണ് കാണും. ഓ അടിപൊളി. നമ്മള് ആവേശ സിനിമ കണ്ടിട്ട്, ആവേശ സിനിമ കാണുമ്പോഴത്തേക്ക് നമുക്കൊരു ഒരു ഒരു യൂത്തിന്റെ ഒരു സംഭവമാണ് പറഞ്ഞത്. കാരണം വെച്ചാൽ ഒരു ഇടികളാണെന്നുള്ള രീതി പറഞ്ഞത്. പക്ഷെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിരി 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 തന്നെയാ. എനിക്ക് ചിരി നിർത്താൻ പറ്റിയില്ല. തൊട്ടടുത്തിരുന്ന ആൾക്കാരൊക്കെ ഇനി എന്ത് വിചാരിച്ചെന്ന് എനിക്കറിഞ്ഞൂടാ. ഞാൻ പൈസ കൊടുത്ത് സിനിമ കാണാൻ പോയി കഴിഞ്ഞാൽ ഞാൻ കരയാനുള്ളതാണെങ്കിൽ കരയും.
എൻജോയ് ചെയ്ത്. ഞാൻ ഇത്രയും നാളും എനിക്ക് ചിരി വന്നാലും ഞാൻ ചിരിക്കാത്ത ആളാണ്. പക്ഷെ
ഇത്തവണ ഇത് ചിരിക്കണേ കണ്ട്.
ഓക്കെ, നല്ല സിനിമയായിരുന്നു.
അപ്പൊ എല്ലാവരും പോയി കാണുക. ഇത് എന്താണ് നമ്മളിപ്പോൾ പറയുമ്പോൾ ഇനി ചിലപ്പം പടത്തിന്റെ പ്രൊമോഷൻ ആണെന്നാ പറഞ്ഞോളൂ.
അല്ല ഏട്ടാ, നല്ല രസമുണ്ട്, നല്ല സിനിമയാ.
പക്ഷെ ഒരു കാര്യത്തിൽ മാത്രം വിഷമമുണ്ട്.
അതിന്
ഭയങ്കര തണുപ്പടേ.
ആ ഭയങ്കര തണുപ്പായിരുന്നു ഏട്ടാ.
തണുപ്പെന്ന് വെച്ചാൽ ഇനി അവിടെ പോകുമ്പോഴത്തേക്ക് സ്വെറ്റർ ഇട്ടുകൊണ്ട് പോകണമെന്നാണ് തീരുമാനിച്ചു വെച്ചേക്കണേ.
സ്വെറ്റർ ഉണ്ടോണം, ഭയങ്കര തണുപ്പായിരുന്നു.
കാര്യം ഒരു രക്ഷയില്ലാത്ത തണുപ്പ്. ഓ ഞാൻ ഇങ്ങനെ വലിച്ചേരി വലിച്ചു. തൊട്ട് മുമ്പ് നിങ്ങൾ കണ്ട ക്ലിപ്പിലൊന്നും എനിക്ക് ജലദോഷമില്ലല്ലോ. ഇപ്പൊ ജലദോഷം വന്ന കാര്യം ഇതുകൊണ്ടാണ്.
അത് കുറച്ച് കഴിയുമ്പോൾ മാറിക്കോളും.
മാറിക്കോളും.
അപ്പം
അപ്പം എല്ലാവരും ഫാമിലിയായിട്ട്
പോയി കാണാൻ. പ്രൊമോഷൻ അല്ല ഏട്ടാ, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെടും തോന്നുന്നു.
നമുക്ക് ഇഷ്ടപ്പെട്ട് അപ്പം ചിരിക്കാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് പോയി കാണാൻ പറ്റുന്ന പടമാണ് ഗുരുവായൂരമ്പല നടയിൽ.
നല്ല സിനിമ. ആ പോയി കണ്ടോ.
അടിപൊളി പടം, സൂപ്പർ.
അപ്പൊ ഞങ്ങൾ വീട്ടിലോട്ട് പോവാട്ടാ. ടാറ്റാ.